യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് 4 തിരുസഭയിൽ ഇന്ന് വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആചരിക്കുകയാണ്. ഇന്നേ ദിനം എല്ലാ വൈദികർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അശുദ്ധിയിൽ ജീവിച്ചിരുന്ന ഒരു ദൈവജനത്തെ വിശുദ്ധിയിലേക്ക് നയിച്ച വിശുദ്ധനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. ഈ പുണ്യാളന്റെ ജീവിതത്തിൽ പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു വാക്യമുണ്ട്. ഒരു കുട്ടിയോട് അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്, നീ ആഴ്സിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ സ്വർഗത്തിലേക്കുള്ള വഴി ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. പുരോഹിതൻ ആരാണ് എന്നതിന്റെ അർത്ഥം ആ വാക്യത്തിലുണ്ട്. ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഓരോ പുരോഹിതന്റെയും ഓരോ വൈദികന്റെയും ദൗത്യം ദൈവജനത്തിന് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, എത്രയോ വൈദികരാണ് നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തന്നിട്ടുള്ളത്. ഇന്നേ ദിനം ഏറെ സ്നേഹത്തോടെ, നന്ദിയോടുകൂടെ, പ്രാർത്ഥനയോടുകൂടെ എല്ലാ വൈദികരെയും നമുക്ക് ഓർക്കാം. കർത്താവിന്റെ വചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി. ഈശോയ്ക്ക് വിഷമം തോന്നുകയാണ്, സങ്കടം തോന്നുകയാണ്, സഹതാപം തോന്നുകയാണ്. അങ്ങനെയാണ് അപ്പോസ്തലന്മാരെ ഈശോ അവരുടെ അടുക്കിലേക്ക് അയക്കുന്നത്. ജനത്തിന്റെ വേദന കണ്ട്, ജനത്തിന്റെ അവസ്ഥ കണ്ടിട്ട് അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുന്ന ഈശോ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും ദൈവജനത്തിന്റെ അവസ്ഥ കണ്ട് അനുകമ്പ തോന്നിയിട്ട് അതിന് മറുപടിയായിട്ടാണ് ഓരോ വൈദികനെയും ഓരോ ഇടവകയിലേക്കും സ്ഥാപനത്തിലേക്കും ദൈവം അയക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വൈദികരെ നമുക്ക് സ്നേഹിക്കാം, ബഹുമാനിക്കാം. ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് ഈ വർഷം 10 വർഷം പൂർത്തിയാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ഈ പൗരോഹിത്യത്തിന്റെ വിലയും മഹത്വവും ശക്തിയും ഞാൻ കൂടുതലായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു വിളിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം. ഇന്നേ ദിനം നമ്മുടെ ഇടവകയിൽ സേവനമനുഷ്ഠിക്കുന്ന എല്ലാ വൈദികരെ ഓർത്ത് പ്രാർത്ഥിക്കണം. നമ്മുടെ സ്ഥാപനങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന എല്ലാ വൈദികരെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഒരു പക്ഷേ നമ്മുടെ മക്കൾ വൈദികരായിട്ടുണ്ടാകാം, ബന്ധുക്കളിൽ വൈദികരുണ്ടാകാം, പരിചയമുള്ള വൈദികരുണ്ടാകാം, പ്രാർത്ഥന ആവശ്യമുള്ള വൈദികരുണ്ടാകാം, ഒരുപക്ഷെ നിങ്ങളെ മുറിപ്പെടുത്തിയ വൈദികരുണ്ടാകാം. ആരുമായിക്കൊള്ളട്ടെ, എല്ലാ വൈദികർക്ക് വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
വൈദികരെ കുറിച്ച് ഇപ്രകാരമാണ്, അവര് മറ്റൊരു ക്രിസ്തുവാണെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ വൈദികനിലും ഈശോയെ കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കട്ടെ. എല്ലാ വൈദികർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാധിക്കുമെങ്കിൽ ഒരു ജപമാലയോ അല്ലെങ്കിൽ ഒരു കരുണയുടെ ജപമാലയെങ്കിലും ചൊല്ലി നിങ്ങൾക്കറിയാവുന്ന എല്ലാ വൈദികർക്ക് വേണ്ടി ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഇന്ന് ഇതിന് എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എല്ലാ വൈദികരെ അമ്മ പൊതിഞ്ഞു പിടിക്കണമേ. ഈശോയെ, അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ കോട്ട എല്ലാ വൈദികർക്കും ചുറ്റും കെട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദൈവജനത്തെ ആശീർവദിക്കുന്നു. വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപയും ശക്തി ഇവർക്ക് നൽകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.